ഹലോ, ഞാൻ ഇന്ന് ഈ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര ക്യൂരിയോസിറ്റിയും എക്സൈറ്റ്മെൻറ്റൊക്കെയാണ് കേട്ടോ എനിക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് കുറേ കുറേ വർഷങ്ങളായിട്ട് എനിക്ക് ഒരുപാട് പേടിയോടെ ഞാൻ കണ്ടിരുന്നൊരു ജീവിയെ ഞാനിന്ന് വളരെ കൂളായിട്ട് തൊടുകയും അടുത്ത് കാണുകയൊക്കെ ചെയ്തൊരു ദിവസമാണ് കേട്ടോ. ഇത് എൻ്റെ വീടിൻ്റെ ബാക്ക് വശമാണ്. ഇവിടെ കുറച്ചധികം നാളായിട്ട് മരത്തിലൊന്നുമല്ല, വീടിൻ്റെ ബാക്കിൽ ഒരു മണ്ണിൽ ഒരു പുറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലൊരു വലിയ കൂട്ടം തേൻ കൂട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനെ ഇവിടെ പുറ്റുതേൻ എന്നൊക്കെയാണ് പറയുക കേട്ടോ. പുറ്റുതേൻ എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ആ തേൻ എടുക്കാൻ വേണ്ടി ഇന്ന് എൻ്റെ അനിയന്മാരെല്ലാവരും കൂടെ തേൻ എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഇതിൽ എൻ്റെ ഒരു അനിയൻ ഭയങ്കര ഈ തേൻ എടുക്കാനൊക്കെ ഭയങ്കര എക്സ്പേർട്ടാണ് കേട്ടോ. അവന് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ് ഇത്. അപ്പം ഈ തേനെടുക്കുന്ന എക്യുപ്മെൻറ്റ്സ് ഒക്കെയാണ് കേട്ടോ കുറച്ച് മുന്നേ ഞാൻ കാണിച്ചത്. അപ്പോൾ അവരിങ്ങനെ ഈ മൺ മണ്ണിൻ്റെ ഉള്ളിൽ പുറ്റ് തേനെന്നാണ് കേട്ടോ ഇതിന് പറയുക. മണ്ണിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തേനെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ഈ തേനിങ്ങനെ ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇവരിങ്ങനെ ഈ സാധനത്തിലൂടെ ഇങ്ങനെ പുകച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പുക ഇങ്ങനെ അടിക്കുമ്പോൾ തേനിന് നമ്മളെ ഉപദ്രവിക്കാനുള്ള ആ ഒരു ഇത് നഷ്ടപ്പെടുന്ന പറയുക. അവരുടെ ഒരു എന്താ പറയുക, ഈ പുക ഇങ്ങനെ നമുക്ക് പുക ഇങ്ങനെ അടിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ശ്വാസം മുട്ടൂലേ, അതുപോലെ അവർക്കൊരു ശ്വാസം മുട്ട് വന്ന് പിന്നെ അവർക്ക് നമ്മളെ എന്താ പറയുക അറ്റാക്ക് ചെയ്യാനുള്ള ആ ഒരു പ്രവണത നഷ്ടപ്പെടും അല്ലെങ്കിൽ കുറയുന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ പുക ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നത്. വല്ലാണ്ട് അടിച്ചു കൊടുക്കാൻ പറ്റില്ല, ചെറുതായിട്ട് ഈ പുക ഇങ്ങനെ അടിച്ചു കൊടുത്തുകൊണ്ട് അവരിങ്ങനെ ഈ തേനെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടോ, അതാ ഫസ്റ്റ് തന്നെ ഒരു കുത്ത് അവന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ കണ്ണനാണ് കേട്ടോ ഇതിൽ മെയിൻ തേനിനെ എടുക്കുന്നയാൾ. അവൻ പറഞ്ഞത്, ചേച്ചി ഒരു പേടിയും വേണ്ട, തേൻ അങ്ങനെ ആരെയും വെറുതെ ആക്രമിക്കുകയോ കുത്തുകയോ ഒന്നും ചെയ്യില്ല, നമ്മൾ അവരെ വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്താൽ മാത്രമേ അവർ നമ്മളെ ആക്രമിക്കൂ എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ തേൻ നമ്മളെ അറ്റാക്ക് ചെയ്യുന്നതോടെ നമ്മൾ കുത്തുമ്പം അതിനവിടെ മരണം സംഭവിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ തേനിൽ ഒന്നല്ലെങ്കിൽ വളരെ അസുഖം വന്ന് ചാവാറായവരോ അല്ലെങ്കിൽ വയസ്സായിട്ടുള്ള തേനീച്ചകൾ മാത്രമേ ഇങ്ങനെ കുത്തുള്ളൂ എന്നാണ് ഇവൻ പറയുന്നത്. അല്ലാത്തവർ ബുദ്ധിപരമായിട്ട് നമ്മളെ കുത്തില്ല. കാരണം കുത്തി അവർക്ക് അപ്പം തന്നെ അവരുടെ ഒരു അവയവമാണ് നമ്മുടെ ശരീരത്തിലേക്ക് തുളച്ചു കയറുന്നത്. അത് അതപ്പം അപ്പം അവർക്ക് മരണമാണ്, ആ സമയം അവർ ചത്തുപോകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ തേനീച്ചകൾ വെറുതെ ആരും ഉപദ്രവിക്കില്ല. അവർ വല്ലാണ്ട് അസ്വസ്ഥരാകുകയും അവരെ നമ്മൾ വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്യുമ്പോഴും നമ്മളാണെങ്കിലും പ്രതികരിച്ചു പോകുമല്ലോ, അങ്ങനെ മാത്രമേ കുത്തുള്ളൂ എന്നാണ് കേട്ടോ പറഞ്ഞത്. എന്തായാലും ഇവന് ഫസ്റ്റ് തന്നെ ഒരു കുത്ത് കിട്ടി. അത് ഇതുപോലെ വയസ്സായതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതുള്ള ആളൊക്കെ ആയിരിക്കും അങ്ങനെ കുത്തിയത്. പക്ഷേ അവനത് പ്രത്യേകിച്ച് വേദനയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അവൻ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ കൊമ്പ് മുള്ളോ എന്താ പറയുക അത് എടുത്ത് കളഞ്ഞു. ഇതാണ്ടോ അങ്ങനെ കുഴിച്ച് കുഴിച്ച് ഫൈനലി തേനിൻ്റെ അടുത്ത് എത്തിയിട്ടോ. ഇത് കണ്ടോ ഈ തേനിൻ്റെ പാടകൾ, ഇതിനെന്തപ്പോൾ പറയുക, തേനിൻ്റെ അടകൾ, അട അട പാടയല്ല അട കേട്ടോ. പത്ത് ഏഴ് അഞ്ചാറ് അടകൾ കാണുന്നുണ്ട്. ഞാൻ ആദ്യമാണ് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണുന്നതും ഇതിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ഈ കണ്ണൻ്റെ ഒരേ ഒരു ബലത്തിലാണ് ഞാൻ ഇത്രയും അടുത്ത് നിന്ന് വീഡിയോ എടുക്കുന്നതും ഇത് കാണുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അവൻ പറഞ്ഞു ചേച്ചി ഒന്നും ചെയ്യില്ല പേടിക്കണ്ട എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ തേനീച്ച. അപ്പോൾ അങ്ങനെ ഇതാ ഫൈനലി അടയുടെ അടുത്തെത്തി. കണ്ണനിഞ്ഞു അത് ഇതിൽ ഈ സമയത്ത് ഇതിപ്പം മഴക്കാലമാണല്ലോ, ഈ സമയത്ത് ഇതിൽ തേൻ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ തേൻ ഇതിലുണ്ടാവില്ല, തേൻ എടുക്കാൻ വേണ്ടിയല്ല, തേൻ എടുക്കുക എന്നുള്ളതല്ല നമ്മുടെ ഉദ്ദേശം. ഇവനിങ്ങനെ തേനീച്ച വളർത്തുന്ന കുറേ ക്രേസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ അട കിട്ടിയാൽ അവൻ അവൻ്റെ തേനീച്ച വളർത്തുന്ന ആ ഒരു കൂട്ടിലേക്ക് കൊണ്ടുപോയിട്ടാൽ അതിൽ നിന്ന് അവന് കുറേ തേൻ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി അവൻ ആ അങ്ങനെ എന്തൊക്കെയോ ചെയ്യാൻ വേണ്ടി അവൻ ഈ അട എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവൻ ഈ അടകൾ ഓരോന്നായിട്ടെടുത്ത് അവൻ ഒരു കൂട്ടിലേക്ക് മാറ്റാൻ പോവാണ്. അപ്പോൾ ഇതാണ്ടോ, അത്യാവശ്യം നല്ല പാടാണ് കേട്ടോ, നല്ല പുറ്റു പോലുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതിനെ പുറ്റുതേനെന്നും പറയും, അതുപോലെ വേറൊരു പേര് കൂടിയുണ്ട്, ഞൊടിയൻ തേനീച്ചകളെന്നും ഇതിനെ പറയും കേട്ടോ. അങ്ങനെയാണ് ഈ തേൻ അറിയപ്പെടുന്നത്. ചെറുതേനല്ല, വലിയ തേനാണ്. ഞൊടിയൻ തേനീച്ച അല്ലെങ്കിൽ പുറ്റുതേൻ എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ എന്താണ് പറയുക എന്നുള്ളതെന്ന് നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്യൂ കേട്ടോ. ഇതാ രണ്ട് നാല് അഞ്ച് അട കാണുന്നുണ്ടേ, കണ്ടോ. പിന്നെ അതിൻ്റെ അതിൻ്റെ ബാക്കിലാണ് കേട്ടോ തേനീച്ചകളൊക്കെ നിറയെ ഉണ്ട്, ഒരുപാട് തേനീച്ച ഉണ്ട് കേട്ടോ. ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തേനീച്ച വല്ലാണ്ട് ഇനിയിപ്പോൾ തേനിൻ്റെ അതിൻ്റെ ഉള്ളിലേക്ക് കൈയിടുമ്പം നമുക്ക് ബുദ്ധിമുട്ടാവും, തേനീച്ച നമ്മൾ അറ്റാക്കൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി ഒന്നുകൂടെ ഒന്ന് പുകച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ അവന്മാരിടയ്ക്ക്. അപ്പോൾ കണ്ണന് പൊട്ടിപ്പോവാണ്ട് എടുക്കാനുള്ള ശ്രമത്തിലാണ്. ഈ കണ്ണനെന്ന് വെച്ചാൽ ഭയങ്കര പെർഫെക്ഷൻ്റെ ആളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇവനിങ്ങനെ പെട്ടെന്ന് പൊട്ടിച്ചെടുക്കുകയൊന്നും ചെയ്യാണ്ട് ഓരോന്നും നല്ല ക്ലിയറായിട്ട് എടുക്കാൻ വേണ്ടി അവൻ അവിടെ പാകമാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു കുഞ്ഞട അവൻ ആദ്യം പൊട്ടിച്ചെടുത്തു കേട്ടോ. ഇതാണ്. അപ്പോൾ അവൻ പറഞ്ഞു വലുതായിട്ട് തേനൊന്നും ആയിട്ടില്ല, തേൻ ചെറുതായിട്ടായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഈ കാണുന്നത് കണ്ടോ, ഈ അടയുടെ പൊക്കത്തൊരു വെള്ളപ്പാട് പോലെ, അത് മുട്ടയാണ് കേട്ടോ. ആ മുട്ട ഇന്നിട്ടതല്ല, രണ്ട് ദിവസം മുന്നേ ഇട്ട മുട്ടയാണ്. ഇങ്ങനെ ചത ഇത് ഇങ്ങനെയായി രണ്ട് ദിവസം കഴിയുമ്പോൾ അത് അങ്ങനെ ഒരു പാട പോലെയാകും. അത് രണ്ട് ദിവസം മുന്നേ ഇട്ട മുട്ടയാണെന്നാണ് അവൻ പറയുന്നത്. ആ പുറത്ത് കാണുന്ന വെള്ള കേട്ടോ. ഇന്നിട്ട മുട്ടയുണ്ട്, അതും കാണിച്ചു തരാവേ. അങ്ങനെ അവൻ ഒരു അട പൊട്ടിച്ചെടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ തേൻ, നമ്മൾ ഈ തേനീച്ചയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു കൂടില്ലേ, ഇതാ ഈ കൂട്ടിലേക്ക് അവൻ ഫിക്സ് ചെയ്യാൻ പോവാണ്. ഇതാണ്ടോ, അങ്ങനെ ഓരോ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഫ്രെയിം എടുത്തിട്ട് ആ ഓരോ തേനിൻ്റെ അടകൾ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഭയങ്കര തേൻ വളർത്തലിൻ്റെ ആളൊക്കെയാണ് കേട്ടോ. ഇവർ തേനൊക്കെ എടുത്ത് വിൽക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളും ഇവരുടെ അടുത്തു നിന്നാണ് തേനൊക്കെ വാങ്ങുന്നത്. അങ്ങനെ ഒരട അവനതിലേക്ക് ഫിക്സ് ചെയ്തു. അങ്ങനെ ഓരോന്നും എടുത്തെടുത്ത് ഇനി ഈ ഒരു ഫ്രെയിമിലേക്ക് ഫിക്സ് ചെയ്യും കേട്ടോ. അങ്ങനെ അതിനുശേഷം അവസാനമാണ്. അപ്പം ഇനി ഇതിൻ്റെ തേൻ, ഈ തേനീച്ചേനെ എടുക്കണ്ടേ കണ്ണാന്ന് ചോദിച്ചപ്പോഴാണ് അവസാനം തേനീച്ചേനൊക്കെ എടുക്കും ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ തേനീച്ചേനെ ഇങ്ങനെ കാണുന്നതെന്ന് വെച്ചാൽ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അടുത്തുനിന്ന് കാണുന്നത്. അത് പോരാഞ്ഞിട്ട് എനിക്ക് ഈ തേനീച്ചേനെ ഇങ്ങനെ കാണുമ്പോഴേ എനിക്ക് കൈക്കൂടിയൊക്കെ ഇങ്ങനെ ഒരു എന്താ പറയുക, നമുക്ക് കുളിര് കോരൂലേ, അതുപോലെ എൻ്റെ രോമമൊക്കെ എണീറ്റിക്കും കേട്ടോ. ഒരു ഇഷ്ടമില്ലായ്മ കൊണ്ടാണോ ഇഷ്ട എന്തൊക്കെയോ ഒരു അവസ്ഥയാണ് എനിക്കിത് കാണുമ്പോൾ ഭയങ്കര ഒരു അസ്വസ്ഥതയും ബുദ്ധിമുട്ടൊക്കെയാണ് കേട്ടോ. എന്നാലും പക്ഷെ എനിക്ക് ഇതിപ്പോൾ ഇങ്ങനെ അടുത്തുനിന്നൊക്കെ കണ്ടപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറിക്കിട്ടി. ഇത് കണ്ടോ, ഇപ്പം ഇതിൻ്റെ ഉള്ളിലൊരു പുഴു പോലെ കണ്ടില്ലേ, ആ ഒരു വെള്ള, അത് ഇന്നിട്ട മുട്ടകളാണ് കേട്ടോ തേനിൻ്റെ. അപ്പോൾ ഇതാ ഓരോ അടകളായിട്ട് എടുത്ത് ഇതിലൊക്കെ നിറയെ തേനുണ്ട്. ഇപ്പം പറഞ്ഞത് സത്യം കേട്ടോ, ഈ തേനീച്ച നമ്മൾ ഉപദ്രവിക്കൊന്നുമില്ല കേട്ടോ. ഇവൻ ഈ അടകൾ മുറിച്ചെടുത്തപ്പോഴും ആ ഫസ്റ്റ് ഏതോ ഒരു തേനീച്ച വന്ന് കുത്തിയെന്നല്ലാണ്ട് വേറെ അറ്റാക്കിങ്ങോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം തേനീച്ച നമ്മളെ വെറുതെ ഉപദ്രവിക്കൊന്നുമില്ല. നമ്മൾ വല്ലാതെ അവരെ ഇറിറ്റേറ്റ് ചെയ്താൽ മാത്രമേ അവർ നമ്മളെ അറ്റാക്ക് ചെയ്യുള്ളൂ. ഇതുണ്ടോ, the finally ആ തേനുകളൊക്കെ അവൻ, അയ്യോ എനിക്ക് പറയാൻ പറ്റുന്നില്ല, കാരണം എനിക്കിത് കാണുമ്പോൾ എന്തൊക്കെയോ ആവുകയാണ്. തേനീച്ച ഇങ്ങനെ കൈകൊണ്ട് വാരിയെടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് എന്തൊക്കെയോ ഫീൽ ചെയ്യാണ്. കണ്ടോ, അവൻ കൈകൊണ്ട് ഇങ്ങനെ തേനീച്ചേനെയൊക്കെ വാ, അതിനൊക്കെ ഒരു നേക്കുണ്ട് കേട്ടോ. നമ്മൾ അറിയാത്തവരൊന്നും പോയിട്ട് ഇത് ചെയ്യുകയൊന്നും ചെയ്യരുതേ. നമുക്ക് നമ്മൾ ചിലപ്പം നമുക്ക് ബുദ്ധിമുട്ടൊക്കെ ആകും. അപ്പോൾ അറിയുന്നവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇതുണ്ടോ, ഒരു നാക്കിൽ എടുക്കുകയാണ് അവൻ. ഇതിനൊക്കെ ഒരു നേക്കുണ്ട്. ഇതുണ്ടോ, അവൻ തേനീച്ച കൈ കൊണ്ട് വാരിയെടുത്ത് ആ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തേനീച്ചകളൊക്കെ ഏകദേശം വാരിയെടുത്തു. ഇന്ന് ഇനിയിപ്പോൾ ഇത് വീട്ടിലേക്ക് കൊണ്ടുപോയില്ല. ഇന്ന് ഈ കുറച്ച് തേനീച്ചകൾ അതിൻ്റെ ചുറ്റുമൊക്കെ ഇങ്ങനെ പാറി നടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ പാറി നടക്കുന്ന തേനീച്ചകളെല്ലാം ഇതിലേക്ക് കയറണം. അതിനുവേണ്ടി ഇനിയിപ്പോൾ ഈ തേനിനെയൊക്കെ ഇവൻ കൂട്ടിയിട്ടിട്ട് ഇത് അടച്ച് ഇവിടെ ഇതാണ്ടോ ഇവിടെ ഇങ്ങനെ വെക്കും. ഇനി സന്ധ്യയാകുമ്പോഴേക്കും അതിൻ്റെ കൂടെ കുറച്ച് തേനും കൂടെ പൊക്കത്ത് ഈ ഒരു ഗ്യാപ്പിൻ്റെ അവിടെ അവൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുപ്പിയിൽ വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ആ തേൻ നുണയാൻ വേണ്ടി തേനീച്ചകളൊക്കെ വന്ന് അങ്ങനെ ഈ തേനിൻ്റെ കൂട്ടിലേക്ക് കയറും. ആ സമയത്ത് നമ്മൾ ഈ കൂട് രാത്രിയാകുമ്പോൾ എല്ലാം കയറി കഴിയുമ്പോൾ ഇത് നമ്മൾ എടുത്തുകൊണ്ട് പോയിട്ട് പിന്നെ കണ്ണൻ വളർത്തുന്നത് എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ആണ്. ഇതിപ്പോൾ സന്ധ്യയായി, കണ്ണൻ തേനെടുക്ക ഇതെടുക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാം ഇതിൻ്റെ ഉള്ളിലേക്ക് കൂടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു കേട്ടോ, എല്ലാ തേനീച്ച ഇതിലായിട്ടുണ്ട്. അങ്ങനെ ഫൈനലി തേനീച്ചേനെയൊക്കെ അവൻ കൂട്ടിലാക്കി ഇനി കൊണ്ടുപോവുകയാണ് കേട്ടോ. സത്യമായിട്ടും എനിക്ക് ഭയങ്കര അതിശയമായിരുന്നു കേട്ടോ ഇങ്ങനെ ഇത് കണ്ടപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.